ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് പേര. നമുക്കിപ്പോൾ പേരയുടെ ഒത്തിരി ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വെറൈറ്റികളൊക്കെ നഴ്സറികളിൽ നിന്നെല്ലാം വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വാങ്ങിച്ച് വെക്കുന്ന ഈ തൈകൾ നമ്മൾ കുറച്ച് കെയർ കൊടുത്ത് വളർത്തിയാൽ മാത്രമേ അത് പെട്ടെന്ന് തന്നെ കായ പിടിച്ച് കിട്ടുള്ളൂ. നമ്മുടെ നാടൻ ഇനങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ആ പേര കായ്ക്കും. പക്ഷേ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പേരത്തൈകളൊക്കെ ആകുമ്പോൾ നമ്മൾ പ്രത്യേകം കെയർ കൊടുത്താൽ മാത്രമേ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള പേര ഇതുവരെ പൂവിട്ടിട്ടില്ല എങ്കിൽ പേര പൂവിടാനും കായ പിടിക്കാനും നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പേരത്തൈ നടുമ്പോൾ നാടൻ ഇനങ്ങളാണ് നടുന്നതെങ്കിൽ അത് കായ്ക്കാനായിട്ട് കാലതാമസം എടുക്കും. നമുക്ക് വളരെ പെട്ടെന്ന് കായ്ച്ചു കിട്ടാനാണെങ്കിൽ എയർ ലെയർ ചെയ്തിട്ടുള്ള തൈകൾ വേണം നമ്മൾ നഴ്സറികളിൽ നിന്നെല്ലാം വാങ്ങി നടാനായിട്ട്. അതുപോലെ നമ്മൾ മണ്ണിലാണ് നടാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്യാവശ്യം നീളവും വീതിയുമുള്ള, അതായത് ഏകദേശം 1 മീറ്ററെങ്കിലും നീളവും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ മേൽമണ്ണും കാലിവളവും കൂടി മിക്സ് ചെയ്ത് ആ കുഴി നിറച്ചതിന് ശേഷം നമുക്ക് പേരത്തൈ നടാം. പിന്നെ ലെയർ ചെയ്ത തൈകളൊക്കെ ആവുമ്പോൾ നമുക്ക് ചെറിയ ബക്കറ്റിലോ അല്ലെങ്കിൽ പോട്ടിലോ ഒക്കെ ഈസി ആയിട്ട് നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മളിതാ ഇതുപോലൊരു ഡ്രമ്മിലും ഒരു ബക്കറ്റിലുമാണ് പേരത്തൈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പേരത്തൈ നടുമ്പോഴും അടിവളം നന്നായിട്ട് തന്നെ കൊടുക്കുക. നല്ലപോലെ വളം കൊടുത്താൽ മാത്രമേ ഇത്തരം തൈകൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്പിച്ചെടുക്കാനായിട്ട് കഴിയുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, അത്യാവശ്യം നല്ലതുപോലെ വെയിൽ കിട്ടുന്നൊരു ഭാഗത്തായിരിക്കണം നമ്മൾ ഈ തൈ നടാനായിട്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലതുപോലെ അടിവളമൊക്കെ കൊടുത്ത് നമ്മൾ പേരത്തൈ നട്ടതിന് ശേഷം 3 മാസത്തിലൊരിക്കലെങ്കിലും നന്നായിട്ട് വളങ്ങൾ കൊടുക്കണം. അതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണെങ്കിലും നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ ആട്ടിൻ കാഷ്ടമോ മണ്ണിര കമ്പോസ്റ്റോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് പൊടിഞ്ഞ വളങ്ങൾ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പേരയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളമാണ് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടി. ഒരു 2.5-3 വർഷം പ്രായമായിട്ടും നമ്മുടെ പേര ഇതുവരെ കായ്ച്ചിട്ടില്ലെങ്കിൽ ആ ഒരു പേരയ്ക്ക് വർഷത്തിൽ 2 തവണയായിട്ട് നമുക്ക് ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം. അതും ഒരു പേരയ്ക്ക് ഏകദേശം 5 കിലോ അളവിൽ വരെ നമുക്ക് ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പേര കായ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് 6 മാസത്തിലൊരിക്കൽ 200 ഗ്രാം അളവിൽ പൊട്ടാഷ് ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കണം. പേരയിൽ നിന്നും നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനായിട്ട് വർഷത്തിൽ 2 പ്രാവശ്യമായിട്ട് NPK 18-18 ചേർത്ത് കൊടുക്കാം.
ഇത് നമ്മുടെ പേരയ്ക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനും നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനും സഹായിക്കും. പിന്നെ ചെടിച്ചട്ടിയിലൊക്കെ നമ്മൾ നട്ടിട്ടുള്ള പേരയാകുമ്പോൾ 3 മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് നമ്മൾ വളപ്രയോഗം നടത്തണം. കാരണം നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ അതിന് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ച് എല്ലാ മൂലകങ്ങളും കിട്ടുന്ന രീതിയിലുള്ള വളപ്രയോഗമാണ് നടത്തേണ്ടത്. അതായത് ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ വളങ്ങൾ മാറ്റി മാറ്റി വേണം കൊടുക്കാനായിട്ട്. പേരയുടെ ഇലകളിൽ മഞ്ഞളിപ്പ് വന്ന് കൊഴിഞ്ഞു പോകുന്നതാണ് പേരയിൽ കാണുന്നൊരു പ്രശ്നം. അത് മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ് ഇങ്ങനെ മഞ്ഞളിപ്പ് കാണാറുള്ളത്. അപ്പം അതിനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. വർഷത്തിൽ 100 ഗ്രാം അളവിൽ വരെ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. അതും 2 തവണകളായിട്ട് വേണം കൊടുക്കാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ ഏകദേശം ഒരു 2 ആഴ്ചത്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടാവണം. പിന്നെ പേര നമ്മൾ നട്ട് കഴിയുമ്പോൾ അതിൻ്റെ കമ്പുകൾ ഉണങ്ങി വരുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അതിന് നമുക്ക് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സുഡോമോണക്സ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെള്ളീച്ചയുടെ ശല്യം കൂടുതലായിട്ട് നമ്മുടെ പേരയിൽ കണ്ടാൽ അത് നമ്മുടെ പേര കായ്ക്കാനായിട്ടുള്ള ടെൻഡൻസി കുറയ്ക്കാറുണ്ട്. അപ്പോൾ വെള്ളീച്ചയെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് വെർട്ടിസീലിയം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി പേരയുടെ ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ വെള്ളീച്ചയുടെ ശല്യമുണ്ടെങ്കിൽ 4 ദിവസം കൂടുമ്പോഴും ഇല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. പൂ പിടിച്ചതിന് ശേഷം കായീച്ച ശല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. അതിന് ഫെറമോൺ ട്രാപ്പ് നമുക്ക് പേരയിൽ സ്ഥാപിക്കാം. പേരയുടെ തണ്ടുകളിലും ഇലകളിലും ഫംഗസ് ബാധ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇത് കൃത്യസമയത്ത് പരിഹരിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടികൾ നശിച്ചു പോകും. അങ്ങനെയുള്ള ഫംഗസ് ബാധയുണ്ടെങ്കിൽ സാഫ് പോലുള്ള ഫംഗിസൈഡ് 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം ഇലയുടെ താഴ്ഭാഗത്തൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. കൃത്യമായിട്ടുള്ള നനയും വളപ്രയോഗവും ഉണ്ടെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് പേര കായ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.